ഇപ്പം തന്നെ ഈ കേരളത്തിൽ നമ്മൾ കോൺഗ്രസ്സാണ് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാന എതിരാളി, അല്ലെ UDFനെ നയിക്കുന്ന കോൺഗ്രസ്. ഇവിടെ കോൺഗ്രസിനെ എതിർത്തിട്ട് ഡൽഹി പോയി കൈകോർക്കുകയാണ് ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞു. അത് ആൾക്കാർക്കിടയിൽ എന്ത് സന്ദേശമാണ് നൽകുന്നത് കേരളത്തിലെ ആൾക്കാർ, വോട്ടർമാർക്ക്?
ആൾക്കാർ അതാണ് ഇന്ത്യൻ രാഷ്ട്രീയ യാഥാർത്ഥ്യം. അതാണ് ഇന്ത്യൻ രാഷ്ട്രീയ യാഥാർത്ഥ്യം.
എങ്കിൽ പിന്നെ കേരളത്തിലൂടെ കോൺഗ്രസുമായിട്ട് സഖ്യം ഉണ്ടാക്കിക്കൂടെ?
പറ്റില്ലല്ലോ. എന്ന് പറഞ്ഞാൽ ഒന്ന്, ഇവിടുത്തെ കോൺഗ്രസ്സിന് ഇപ്പോഴും എതിരാളി ആരാ? ഇടതുപക്ഷമാണ്.
ഇവിടുത്തെ കോൺഗ്രസുമായിട്ട് കൈകോർത്തിട്ടുള്ള പാർട്ടിയാണ് CPI.
അല്ല, അതൊരു കാലത്ത് നന്നായിരുന്നില്ല. ആ കോൺഗ്രസ് ഇന്നില്ലല്ലോ. ഇവിടുത്തെ കോൺഗ്രസ്സുമായിട്ട് ഞങ്ങൾ കൈകോർത്ത കാലത്ത് ഭൂപരിഷ്കരണ നിയമം പാസ്സാക്കാൻ പറ്റി, ഗ്രാറ്റുവിറ്റി നിയമം കൊണ്ടുവന്നു, ലക്ഷം വീട് കൊണ്ടുവന്നു. പാവങ്ങൾക്ക് വേണ്ടിയുള്ള എണ്ണമറ്റ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ അന്നത്തെ കോൺഗ്രസ് കൈകോർത്തത്. ആ കോൺഗ്രസ് ഇപ്പോഴില്ലല്ലോ. അന്നത്തെ കോൺഗ്രസ് ബാങ്കുകൾ സംസ്കരിച്ചു. ആ കോൺഗ്രസ് പേപ്പേഴ്സ് നിർത്തലാക്കി. ആ കോൺഗ്രസ് ആരോഗ്യകരമായിട്ടുള്ള ഒരു ചെറിയ ചെറിയ നയം നടപ്പിലാക്കി, നോൺ അലൈൻമെൻറ്റ് പോളിസി. ആ ഗവൺമെൻറ് സാമ്രാജ്യവിരുദ്ധമായിട്ടുള്ള നയത്തിൻ്റെ ഭാഗമായിട്ട് സോഷ്യലിസ്റ്റ് രാജ്യങ്ങളുമായിട്ട് കൈകോർത്ത് പിടിച്ചു ആ Congress. Where is that Congress today?
അല്ല, ഇന്നത്തെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ കാര്യമാണോ ദേശീയ തലത്തിലെ കോൺഗ്രസിൻ്റെ കാര്യമാണോ പറയുന്നത്?
ഞാൻ കോൺഗ്രസിനെ പറ്റി പറയുകയാണ്. കേരളത്തിൽ
അന്നേരം ആ കോൺഗ്രസ് തന്നെയല്ലേ ഇപ്പോഴും അവിടെ ഡൽഹിയിലുള്ളത്?
ഇല്ല, ആ കോൺഗ്രസ് ഒരുപാട് മാറി. പക്ഷേ കേരളത്തിലെ കോൺഗ്രസിൻ്റെ വിഷയം എന്താ? കേരളത്തിലെ കോൺഗ്രസ്സിന് അറിയില്ല, അവരിവിടുത്തെ BJP രാഷ്ട്രീയത്തിൻ്റെ കുറവുകൾ നികത്താൻ വേണ്ടി ഇടതുപക്ഷ വിരോധത്തിൻ്റെ ഒരു രാഷ്ട്രീയം അവർ കൈയാളുന്നത്. അതുകൊണ്ടാണ് അവർ രാഹുൽ ഗാന്ധിയെ ഇവിടെ മത്സരിക്കാൻ നിർബന്ധിക്കുന്നത്.
വയനാട്ടിൽ മത്സരിപ്പിക്കുക, മത്സരിക്കരുതെന്നാണോ നിങ്ങളുടെ നിലപാട്?
അല്ല, എൻ്റെ വിഷയം അല്ലത്. അത് എൻ്റെ വിഷയം ഞാൻ പറയാം.
അല്ല, CPIയുടെ നിലപാടെന്നുള്ള അർത്ഥം
എൻ്റെ വിഷയം കോൺഗ്രസിന് രാഷ്ട്രീയ വിവേകമുണ്ടാകണം. പൊളിറ്റിക്കൽ വിസ്ഡം എന്നൊരു വാക്ക് ഞാൻ പറയുന്നു. പൊളിറ്റിക്കൽ വിസ്ഡം അത് കോൺഗ്രസിനുണ്ടെങ്കിൽ കോൺഗ്രസ് അതിനെപ്പറ്റി ചിന്തിക്കണം. ഞാൻ രാഹുൽ ഗാന്ധിക്ക് എവിടെയും മത്സരിക്കാം, എവിടെയും വയനാട്ടിലെ മത്സരിക്കാം. പ്രശ്നമെന്താ? അങ്ങനെ മത്സരിക്കാൻ രാഹുൽ ഗാന്ധിയെ പറഞ്ഞയക്കുമ്പോൾ രണ്ട് ചോദ്യങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടി ഉത്തരം പറയേണ്ടി വരും. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഈ പൊളിറ്റിക്കൽ സമരത്തിൻ്റെ, രാഷ്ട്രീയ സമരത്തിൻ്റെ കേന്ദ്രസ്ഥാനം ഏതാണ്? യുദ്ധക്കളം ഏതാണ്? ഭൂരിപക്ഷം, മഹാഭൂരിപക്ഷം MP മാരെയും പറഞ്ഞയക്കുന്ന ഹാർട്ട്ലാൻഡ് എന്ന് വിളിക്കപ്പെടുന്ന ഉത്തരേന്ത്യയാണോ, അതോ 20 MP മാരെ മാത്രം പറഞ്ഞയക്കുന്ന ഒരിക്കലും BJP ജയിക്കാത്ത കേരളമാണോ?
കേരളമാണ്.
ഉത്തരം കോൺഗ്രസ് പറയണം. രണ്ടാമത്തെ ചോദ്യം എന്താ? ഈ വലിയ സമരത്തിൽ ആരാണ് കോൺഗ്രസിൻ്റെ മുഖ്യ എതിരാളി? RSS BJP ആണോ അതോ ഇടതുപക്ഷമാണോ? ഈ രണ്ട് ഉത്തരവും പറയേണ്ടത് കോൺഗ്രസ്സാണ്.
അല്ല, ഈ
ആ ഉത്തരം കണ്ടുപിടിക്കാനുള്ള കോൺഗ്രസിൻ്റെ പൊളിറ്റിക്കൽ വിസ്ഡമാണ് അറ്റ് സ്റ്റേക്ക്.
രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരത്തിൽ അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷമായിട്ട് കൈകോർക്കാമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റൂ കേരളത്തിൽ?
എങ്ങനെ
ഇപ്പം രണ്ടാമത്തെ ആരാണ് എതിരാളി? BJP ആണോ അതോ ഇടതുപക്ഷമാണോ എതിരാളി? അങ്ങനെയാണെങ്കിൽ ഈ ഇടതുപക്ഷം എതിരാളി അല്ലെന്ന് പറഞ്ഞാൽ ഇവിടെ കൈകോർക്കാൻ പറ്റൂ?
ഇവിടെ UDFും LDFും തമ്മിൽ മത്സരം ഉണ്ടാകും, മത്സരിച്ചേ തീരൂ. മത്സരിക്കാത്ത പക്ഷം BJPക്ക് ഇന്നോളം അക്കൗണ്ട് തുറക്കാൻ കഴിയാത്ത കേരളത്തിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ അത് കാരണമാകും.
അത് പാടില്ല. ഇവിടെ BJPക്ക് അക്കൗണ്ട് തുറക്കാനാകാത്തതിൽ ഒരു ഘടകം ഇത് തന്നെയാണ്.